സാമൂഹ്യപരമായും രാഷ്ട്രീയപരമായും ഒട്ടേറെ പ്രതിഫലനങ്ങളുണ്ടാക്കുന്ന വിധിന്യായമാണ് TP Chandrasekharan വധക്കേസിൽ വിചാരണ കോടതിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. വധം സംബന്ധിച്ചുയർന്ന വിവാദങ്ങൾ കോടതി തെല്ലും പരിഗണിച്ചില്ലെങ്കിലും പൊതുസമൂഹമുയർത്തിയ ചോദ്യങ്ങൾക്ക് അരികു ചേർന്നാണ് വിധിന്യായവും നിൽക്കുന്നത്. അതേസമയം രാഷ്ട്രീയ കൊലപാതകങ്ങൾ സാധാരണമായ കേരളത്തിൽ ടിപിയുടെ വധം അപൂർവങ്ങളിൽ അപൂർവമല്ലെന്ന് കോടതി വിലയിരുത്തി. അതുകൊണ്ടുതന്നെ പ്രതികൾക്ക് പരമാവധി ശിക്ഷയായ വധശിക്ഷ നൽകാനാവില്ല. ജയകൃഷ്ണൻ മാസ്റ്റർ വധക്കേസിലെ പ്രതികൾ ഉൾപ്പെടെയുള്ളവരുടെ വധശിക്ഷ റദ്ദാക്കിയ മേൽക്കോടതി വിധികൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ നിരീക്ഷണം കോടതി നടത്തിയത്. ഇന്ദിരാഗാന്ധി വധക്കേസിൽ ഗൂഢാലോചനക്കാർക്കും വധശിക്ഷ നൽകിയത് TP കേസിനോട് താരതമ്യപ്പെടുത്താനാവില്ലെന്നും കോടതി പറഞ്ഞു. എന്നാൽ ടിപിയുടെ കൊലപാതകവും കൊലപാതക രീതിയും വിചാരണ കോടതിയുടെ നിശിത വിമർശനത്തിനും ഇരയായി. ആസൂത്രിതവും പൈശാചികവും അപരിഷ്കൃതവുമെന്നാണ് വധത്തെ കോടതി വിശേഷിപ്പിച്ചത്. നീതിപീഠത്തെ മാത്രമല്ല സമൂഹ മനസാക്ഷിയെ ഒന്നടങ്കം ഞെട്ടിക്കുന്നതാണ് TP വധമെന്നും വിധിന്യായത്തിൽ പരാമർശിക്കുന്നു. വ്യക്തിവിരോധമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന വാദത്തെയും കോടതി പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. വിധിന്യായത്തിൽ വധത്തെ കോടതി നിരീക്ഷിക്കുന്നതിങ്ങനെ: ഒഞ്ചിയത്ത് പുതുതായി ഉണ്ടായ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിരുന്നു TP Chandrasekharan. കൊലപാതകത്തിന് പിന്നിലെ ലക്ഷ്യം രാഷ്ട്രീയ വിരോധം മാത്രമാണ്. 1 മുതൽ 7 വരെയുള്ള കൊലയാളി സംഘാംഗങ്ങൾ ഈ രാഷ്ട്രീയ ഗൂഢാലോചനക്കാരുടെ കയ്യിലെ വെറും ഉപകരണങ്ങൾ മാത്രമായിരുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു.
കോടതി പറഞ്ഞത് ഏറ്റവും പൈശാചികവും പ്രീ പ്ലാൻഡുമാണ് ഈ മർഡർ എന്നും അതുപോലെ തന്നെ ഇതിൽ യാതൊരു പേഴ്സണൽ എനിമിറ്റി ഇല്ല എന്ന് പ്രത്യേകം കോടതി നിരീക്ഷിച്ചിരിക്കുകയാണ്. ഇത് ഗൂഢാലോചനയുടെ ഫലമായിട്ട്, രാഷ്ട്രീയ വിരോധത്തിന്റെ ഫലമായിട്ടാണ് ഈ കൊലപാതകം നടന്നതെന്നും വളരെ കൃത്യമായിട്ട് തെളിഞ്ഞിരിക്കുകയാണ്.
ഈ കേസിലെ ചാർജ് ഷീറ്റിൽ തന്നെ തുടങ്ങുന്നത് ഇത് ഗൂഢാലോചനയുടെ ഫലമായിട്ടുണ്ടായതാണെന്നാണ്. അതിൻ്റെ പരാമർശം തുടക്കത്തിൽ തന്നെ ജഡ്ജ്മെൻറ്റിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് കോടതി കണ്ടെത്തിയിട്ടുള്ളത്.
രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളത്തിൽ സാധാരണമാണ് എന്ന് വിശദീകരിച്ചുകൊണ്ടാണ് TP Chandrasekharan വധക്കേസിനെ അപൂർവങ്ങളിൽ അപൂർവമല്ല എന്ന് കോടതി നിരീക്ഷിക്കുന്നത്. എന്നാൽ പൈശാചികവും അപരിഷ്കൃതവും മനുഷ്യത്വരഹിതവുമായ കൊലപാതക രീതി നീതിന്യായ വ്യവസ്ഥയെ പോലും ഞെട്ടിക്കുന്നുവെന്നും കോടതി ചൂണ്ടിക്കാട്ടുന്നു. K Sajeesh, Indiavision, Kozhikode.